ഹായ്, നമസ്കാരം. ടൂൾസ് മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊളിക്കണ മെഷീൻ ജാക്കി ഹാമർ, അത് 11E എന്ന് പറഞ്ഞൊരു മോഡലിൻ്റെ സർവീസിങ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതാണ് 11E. ഇത് കമ്പനി വന്നിട്ട് ഡോങ്ചെങ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ സർവീസ് ചെയ്യണ വീഡിയോ ഇതെന്ന് പറഞ്ഞാൽ മെഷീൻ ഇപ്പം ഡെഡായിട്ട് കിടക്കുകയാണ്. അപ്പം അതിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്നും അതുപോലെ തന്നെ അതിനകത്ത് ഇപ്പം കാർബൺ എങ്ങനെയാണ് മാറ്റണമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യണത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ ബാ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ അഴിക്കേണ്ട പാർട്ട് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ വശമാണ് നമ്മൾ അഴിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ കോഡ് വയർ, ഈ കോഡ് വയർ വന്ന് കീറിയേക്കണത് ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഈ കവർ, ഈ യൂണിറ്റ് ഇങ്ങോട്ട് അഴിച്ച് മാറ്റിയാലേ ഇതിൻ്റെ ഉള്ളിലെ വയർ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ അഴിക്കുന്നത് ഈ സ്വിച്ച്. ഈ സ്വിച്ച് അഴിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്ക്രൂ ഈ സ്വിച്ചിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ നോബ് നമ്മൾ ഊരി മാറ്റണം. ഇതിനെ അത് ഊരി മാറ്റണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതിൻ്റെ ഒരു വശമാണ് ഒറ്റ ക്ലിപ്പ്, ഇതിൻ്റെ സ്വിച്ചിൻ്റെ രണ്ട് വശം, സോറി, ഇതിൻ്റെ ഒരു വശമാണ് ഒറ്റ ക്ലിപ്പുള്ളത്, മറ്റേ തലയിൽ രണ്ട് ക്ലിപ്പായിരിക്കും. അപ്പം ഒരു ക്ലിപ്പുള്ള വശം നമ്മൾ ഊരിയെടുക്കും. ഈ അടിവശം പതിയെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പതിയെ തിക്കിയിട്ട് പതിയെ ഇങ്ങോട്ട് തിക്കുക. അപ്പം ഇങ്ങോട്ട് തിക്കുമ്പോൾ ഒരു സംഭവമുണ്ട്, മുകളിലോട്ട് ചെറിയ പ്രഷർ കൊടുത്തിട്ടുണ്ട് തിക്കാൻ. എന്നിട്ട് ഇങ്ങോട്ട് വലിച്ചു വരിക. അപ്പം ഈ കാലുകൾ ഒടിഞ്ഞു പോരുതില്ല. അത് ഒടിഞ്ഞു പോയാൽ, ഇത് ഒടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാറ്റേണ്ടി ലോക്കാവൂല. അപ്പൊ അതാ ഇതിൻ്റെ ഉള്ളിലാണ് രണ്ട് സ്ക്രൂ ഇരിക്കണത്. അതുകൊണ്ട് ആ നോബ് അഴിക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ നോബ് അഴിക്കാൻ അഴിക്കാറുണ്ട്. അപ്പൊ ഇതിനകത്ത് അഴിക്കണതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ക്രൂവും ഇതേപോലെ രണ്ട് സ്ക്രൂ, അങ്ങനെ ഇവിടെ രണ്ട് സ്ക്രൂ, അങ്ങനെ മൊത്തം 6 സ്ക്രൂ അഴിക്കണം. അഴിച്ചു കഴിഞ്ഞിട്ട് കവറിങ്ങോട്ട് ഊരിയെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ക്രൂ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ കവർ ഇങ്ങോട്ട് പതിയെ ഇങ്ങോട്ട് വിടിയിച്ച് കഴിഞ്ഞാൽ വേണ്ട, നിങ്ങളുടെ ഊരിപ്പോരും. ഈ കവർ ക്ലീനൊക്കെ ആക്കി വെക്കാതെ പിന്നെ ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ കണക്ഷൻ കാണിച്ചു തരാം. കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഉൾവശം കാണുന്നത്. ഇതൊരു സർക്യൂട്ട് ബോർഡ്, ഇത്രയുള്ളൊരു പോർഷൻ ഇത് സർക്യൂട്ട് ബോർഡാണ്. ഇതിനകത്ത് സ്ലോ സ്പീഡിൽ വർക്ക് ചെയ്യണ കൺട്രോള്, അതുപോലെ തന്നെ ഒരു ഡിലേ സ്വിച്ച്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇത് സർവീസ് ചെയ്യാനൊന്നും പറ്റില്ല ഈ സാധനം. കാരണം വെച്ചാൽ ഇവർ ബാറ്ററി കോമ്പൗണ്ട് എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ടിനകത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചേക്കാണ്. അപ്പോൾ അത് സർവീസിങ് ചെയ്യലൊന്നും നടപടിയാവില്ല. പോയാൽ ഊരി മാറ്റുക, വേറെ വെക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിനകത്ത് വയർ ചെക്ക് ചെയ്യേണ്ടത്, ഫസ്റ്റ് തന്നെ ചെക്ക് ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഡ് വയർ ചെക്ക് ചെയ്യുക. കോഡ് വയർ എന്ന് പറഞ്ഞത് രണ്ട് കണക്ഷൻ, ഫേസിൽ ന്യൂട്രൽ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇത് കണക്ഷൻ ദാ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. ഒരു വയർ ഇവിടെ വന്ന് കയറിയേക്കണ്, അടുത്ത വയർ ദാ ഇവിടെ വന്ന് കയറിയേക്കണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ മീറ്ററോ അങ്ങനെ എന്തെങ്കിലും, അതായത് കണക്ടിവിറ്റിയുള്ള സംഭവങ്ങളുണ്ട്, കണക്ടിവിറ്റി ചക്ര അങ്ങനെ എന്തെങ്കിലും മേടിച്ചിട്ട് അത് വെച്ചിട്ട് ലൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ മൾട്ടിമീറ്ററാണ് ഇരിക്കണം. അപ്പോൾ മൾട്ടിമീറ്ററിൽ കണക്ടിവിറ്റിയാണ് നമ്മൾ നോക്കണത്. അപ്പം നമ്മൾ ഒരു ലൈനിൽ ഒരു പ്രോബ് മുട്ടിച്ചിട്ട് മറ്റേ ലൈനിൽ അവിടെ മുട്ടിച്ച് നോക്കുക. അപ്പം ഇതിനകത്ത് ഇപ്പോൾ കണക്ഷൻ ഇതിങ്ങനെ വരുന്നുണ്ട് കണക്ഷൻ. അപ്പം ഈ വയറ് ഓക്കെയാണ്. ഇനി അടുത്ത വയർ പിടിച്ചിട്ട് അടുത്ത പ്രോബിൽ മുട്ടിച്ച് നോക്കുക, ആ വയറും ഓക്കെയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്വിച്ച് ഈ കോഡ് വയർ മുതൽ സ്വിച്ചിൻ്റെ ഇവിടെ വരെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ സ്വിച്ചിൻ്റെ ഇപ്പുറത്തൂടി നോക്കണം. ഇപ്പുറത്ത് നോക്കണം എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഞെക്കി പിടിക്കുക, എന്നിട്ട് ഇപ്പുറത്ത് കണക്ഷൻ വരണമെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ തന്നെ പിടിക്കുക. അപ്പോൾ നമ്മുടെ കണക്ഷൻ, ഈ കണക്ഷൻ ഇതാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഈ വയർ മുട്ടിച്ച് പിടിച്ചിട്ട് ഈ സ്വിച്ച് ഞെക്കി പിടിച്ച് നോക്കുക. അപ്പോൾ ആ കണക്ഷൻ ഓൺ ആണെങ്കിൽ ഓക്കെ, ഇത് ഓക്കെയാണ്. ഇപ്പം ഈ സ്വിച്ചിൻ്റെ ഈ കണക്ഷൻ ഓക്കെയാണ്. ഇനി ഈ കണക്ഷൻ, അതായത് ഡബിൾ പോളാണ് ഈ കണക്ഷൻ. അതായത് സിംഗിൾ പോളും ഡബിൾ പോളും ഉണ്ടാവും. ഇതിപ്പോൾ ഡബിൾ പോളാണ്, 1 2, ഇങ്ങോട്ട് 2 കണക്ഷൻ കൊടുക്കുക, അതാണ് ഡബിൾ പോൾ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ കണക്ഷൻ നേരെ ഇവിടെ വന്നിട്ടുണ്ടോന്നും ഇതേപോലെ തന്നെ ഓൺ ആക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ സ്വിച്ച് ഓക്കെയാണ്. ഇതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ടിവിറ്റി കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തുടങ്ങി കോഡ് വയറിന് സ്വിച്ചിൻ്റെ അപ്പുറം വരെ കണക്ഷൻ വേണ്ട. പിന്നെ വന്നത് ഡിലേ സ്വിച്ച് ആയ ബോർഡാണ്. ഈ ബോർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ അകത്ത് ബാറ്ററി കോമ്പൗണ്ട് ഫില്ല് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇനിയുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്തുനിന്ന് നേരെ നമ്മളിപ്പോൾ ഇവിടെ മുട്ടിച്ച്, അപ്പോൾ നോർമലി ഒരു ചോദ്യം വരാം, ഇവിടെ മുട്ടിച്ച് ഇവിടെ കണക്ഷനായി, ഇവിടെയും കണക്ഷനായി, നേരെ ഇവിടെ നിന്ന് ഇതുവഴി ഇവിടെ കണക്ഷൻ ചോദിക്കൂടെ. ഇവിടെ ഡിലേ സ്വിച്ച് ആയതുകൊണ്ട് സ്വിച്ച് വീണ് കഴിഞ്ഞാലേ ഇവിടെ കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇത് കണക്ഷൻ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ചെക്ക് ചെയ്താൽ ചിലപ്പോൾ വന്നോന്നില്ല, വരൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഡിലേ സ്വിച്ച് എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഓൺ ആയിട്ടുണ്ടല്ലോ, ഓഫ് ആയിരിക്കുള്ളൂ. അത് ഇവിടെ കറണ്ട് കൊടുത്താൽ മാത്രം ഓൺ ആവുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോർഡ് പോയതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ മീറ്റർ വെച്ചിട്ട് ഈ മീറ്ററിൽ AC എന്നുള്ള ഇതിനകത്തോട്ട് നമ്മൾ മാറ്റണം. AC current check ചെയ്യണ വിധത്തിലാക്കിയിട്ട് ഇത് കുത്തുക, എന്നിട്ട് സ്വിച്ച് ഓൺ ആക്കുക, എന്നിട്ട് ഇതിനകത്ത് കണക്ഷൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് വോൾട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ചെക്ക് ചെയ്യുമ്പോൾ നോക്കണം, കാരണം വെച്ച് കഴിഞ്ഞാൽ കുത്തി ഓണാക്കിയിട്ട് കളിക്കുമ്പോൾ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അടുത്ത ആരെങ്കിലും നിർത്തിയിട്ട് വേണം ചെക്ക് ചെയ്യാൻ. അതായത് തുടക്കക്കാരാണെങ്കിലുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നോ പ്രോബ്ലം, കാരണം കറണ്ട് എന്ന് പറഞ്ഞത് ആൾ ഡേഞ്ചറാണ്. അപ്പം നമുക്ക് വേറെ സംഭവം പറയാം. ഇപ്പം ഇതിൻ്റെ സെറ്റപ്പ് കണ്ടിട്ട് ഇതിൻ്റെ കാർബൺ പോയതായിട്ട് തന്നെ ആവാനാണ് സാധ്യത. നമുക്ക് ജസ്റ്റ് കാർബൺ കൂടി ഒന്ന് അഴിച്ചു നോക്കാം. അപ്പം കാർബൺ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ, ഈ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ കാർബൺ. ഒരു കാർബൺ ഇവിടെയും ഒരു കാർബൺ ഇവിടെ ഇരിക്കുന്നത്. ഈ കാർബണിൻ്റെ ഈ ക്യാപ്പ് ഇങ്ങോട്ട് ഊരണമെന്നുണ്ടെങ്കിൽ ഈ 4 സ്ക്രൂ അഴിച്ചാൽ മതി. പക്ഷേ ഈ 4 സ്ക്രൂ അഴിച്ചാലും ഇതിങ്ങടെ നേരെ പൊന്തിപ്പോരില്ല. കാരണം ഇതിൻ്റെ ആർമേച്ചറും ഈ ബാക്ക് സൈഡും തമ്മിലൊരു ചെറിയ അലൈൻമെന്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് കണക്ഷൻ കൊടുത്തേക്കണത് ഈ സാധനത്തിലാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഊരി മാറ്റണം. ഇതൊരു എൽക്കി വെച്ച് അലൻകി വെച്ചിട്ടുള്ളൊരു ക്യാപ്പാണ് കിട്ടുന്നത്. ക്യാപ്പ് നമ്മൾ ആദ്യം ഊരി മാറ്റണം, എന്നിട്ട് ഈ 4 സ്റ്റാറിൻ്റെ സ്ക്രൂ അഴിക്കാവും. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ അഴിക്കാം. ഇത് 10ൻ്റെ അൽക്കിയാണ് കണ്ടാ. ഈ കീ ഇതിനകത്ത് ഇട്ടിട്ട് ഇത് ഈ നെട്ട് സാധാരണ അഴിക്കുന്നുണ്ട് ഇടത്തോട്ട് നമ്മൾ സാധാരണ മുറുക്കലും അഴിക്കലും ആ ഒരു പൊസിഷനകത്ത് കറക്കത്തിൽ വ്യത്യാസമൊന്നുമില്ല, അതായത് അഴിക്കണേന് വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിത് നേരെ ഇടുക, ഇതിങ്ങനെ അഴിക്കുക. ഇത് പെട്ടെന്ന് അഴിഞ്ഞ് വരില്ല, കാരണം വെച്ചാൽ ഇത് നല്ല ടൈറ്റിലായിരിക്കുള്ളൂ മുറുക്കിയേക്കണത് ഒട്ടുമിക്ക ഇതിൻ്റെ. അപ്പോൾ ഇത് നമ്മളൊരു ഇതിട്ടിട്ട് ഒരു പതിയെ ചുറ്റി എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ നല്ല ലിവറുള്ള ഒരു പൈപ്പ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട്, അപ്പൊ ഇത് നല്ലൊരു ലിവറുള്ള പൈപ്പ എന്തെങ്കിലും ഇട്ടുകൊണ്ട് പിടിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പിടിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പൊ നമ്മൾ ഇവിടെ കിടത്തി വെക്കണം, കിടത്തി വെച്ചിട്ട് വേണം ഇങ്ങനെ കിടത്തി വെക്കുക, എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പിടിക്കുക, ഇങ്ങനെ ഇട്ടിട്ട് ഞെക്കിയാണ് പിടിക്കുക, അടിക്കുക, കാണൂ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഇടുക, എന്നിട്ട് അഴിക്കണത് ഇടത്തോട്ട് അങ്ങനെ അഴിച്ചെടുക്കുക. ഇങ്ങനെ ഇട്ടിട്ട് നേരെ കൈ വെച്ച് ബലം പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുക. അപ്പൊ ലിവർ ഇട്ടിട്ട് ഇത് അഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ ചുറ്റിയേക്ക് അടിച്ച് തന്നെ ഉരുണ്ടി വരും, കാരണം അത്രയും ടൈറ്റ് ഉണ്ട്. അപ്പൊ നോർമലി ഇങ്ങനെ പിടിക്കുക, ടൈറ്റ് ചെയ്ത് പിടിക്കുക, അത് അഴിക്കുക, ഇത് അഴിഞ്ഞിപ്പം. കാരണം ഇത് കൂടുതലും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടൈറ്റ് ആവണം. കാരണം ഇത് എന്താണെന്നറിയില്ല, ഇത് നമ്മൾ നോർമലി ടൈറ്റ് ചെയ്താലും അഴിക്കാൻ നേരത്ത് നല്ല ടൈറ്റ് ആയിരിക്കുള്ളൂ ഈ സാധനം. അപ്പൊ ഇതേപോലെ അടിച്ച് ഊരിയാലേ അഴിഞ്ഞ് പോരുള്ളൂ. ഇതാണ് ആ ക്യാപ്പ്. ഇത് ബാലൻസ് ആർമേച്ചർ ബാലൻസ് ചെയ്യുന്ന ക്യാപ്പാണിത്. ഇത് നേരെ മാറ്റി വെക്കുക. ഇനി ഇത് വിട്ട് ഇനി നമ്മൾ ഈ 4 സ്ക്രൂ ആണ് അഴിച്ചെടുക്കുക.
ഈ 4 സ്ക്രൂ അഴിച്ച് ഇനി പതിയെ ഇങ്ങാട് ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ അവിടെ പൊന്തിപ്പോരും. ഇത് പോന്നേക്കാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഓയിൽ ലീക്കുകളുണ്ട്. ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഒഴിക്കണ ഗ്രീസ് നേരെ ഇങ്ങോട്ട് ചാടി വരികയാണ്. ചാടി വരണമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് കംപ്ലീറ്റ് ഇവിടെ ഇത്രയും ഗ്രീസുകൾ ചാടി കിടക്കണ. ഇതെല്ലാനും ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കണ ഗ്രീസ് ഇവിടെ വന്നേക്കാണ്. ഇതിൻ്റെ ഉള്ളിലെ ഗ്രീസ് ഇവിടെ വന്നോന്നുണ്ടെങ്കിൽ ഈ ആർമേച്ചറിൻ്റെ തലക്കല് ഒരു ലിപ് സീൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊരു വാഷാണത്. ആ ലിപ് സീൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ഒഴിക്കണ ഗ്രീസ് കംപ്ലീറ്റ് ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ ഈ കണക്ഷൻ മാത്രമല്ല, ഇതിൻ്റെ ലിപ് സീലും നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അതെന്തായാലും ഞാനിപ്പോൾ കാണിക്കണില്ല. ലിപ് സീൽ അഴിക്കണത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുള്ളൂ. കാരണം വെച്ചാൽ ഇത് ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ഉള്ളതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കാർബൺ മാറ്റി ഒന്ന് ഓണായി കാണിക്കുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഓയിലൊക്കെ ഗ്രീസ് കണ്ടമാനം ചാടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടുണ്ട്. ഇപ്പൊ കാർബണിൻ്റെ ഇത് നോക്കുമ്പോൾ ഈ കാർബണിൻ്റെ ഈ വള്ളി കണ്ടോ, ഇത് കണക്ഷൻ കൊടുക്കണ ഇത് പൊട്ടിക്കിടക്കിയിരുന്നത് നമ്മ. അപ്പൊ എന്തായാലും കാർബൺ നമ്മ മാറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടിക്കിടന്നാൽ കണക്ഷൻ ഇവിടെ നിന്ന് നേരെ വരില്ല, ഇത് വേറൊരു വഴിക്കേ വരുള്ളൂ. അപ്പൊ അങ്ങനെ വന്നാലും അത് കണക്ഷൻ കാണിക്കൂല. അപ്പൊ നമുക്കത് നേരെ, കാരണം നോർമലി സാൻഡറുകൾ അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ ഇതുമ്മൽ ബേസിലൊരു കണക്ഷൻ വരാറുണ്ട്. പക്ഷെ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തന്നെ വരുള്ളൂ. അപ്പൊ പൊട്ടിക്കിടന്നാലും വരില്ല. അപ്പൊ നമ്മൾ ഈ കാർബൺ ഊരി മാറ്റണം. കാർബൺ ചിലപ്പോ എന്തെങ്കിലും ചൂടായിട്ട് പൊട്ടിപ്പോയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എന്താണെന്നറിയില്ല, പൊട്ടിക്കിടപ്പുണ്ട്. മറുവശം കണക്ഷൻ പക്ഷേ ഓക്കെയാണ്. കാരണം ഇതാ ഇതിവിടെ നേരെ കിടപ്പുണ്ട്. കാർബൺ തീർന്നിട്ടൊന്നുമില്ല, ഇതൊരു കാൽഭാഗവും കൂടി കാർബൺ തീരാനുണ്ട്. അപ്പൊ വർക്കിങ് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നണ കാർബൺ ഇത് ഈ കണക്ഷൻ വയർ പൊട്ടിപ്പോയോണ്ട് തന്നെ ആയിരിക്കുള്ളൂ നിന്നേക്കണം. അപ്പൊ നമുക്ക് പുതിയൊരു കാർബൺ ഇടുന്നേക്കാളും നല്ലത് ഒരു പഴയ കാർബൺ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം കണക്ഷൻ ആണോന്ന്. കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സക്സസ് ആയി നമ്മുടെ വർക്ക്. ബാക്കിയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലിപ്പ് സീല് മാറ്റണ ഒരു വീഡിയോ ആണ്. പക്ഷെ അത് നമ്മൾ ഇപ്രാവശ്യം അതിനകത്തേക്ക് ചേർക്കണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്തി ആയി പോകും. വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടം ചെറിയ ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോകൾ ചെയ്യുന്ന ഇഷ്ടം. കാരണം നമുക്ക് കാര്യം മനസ്സിലാക്കുക, അത് അങ്ങനെയുള്ള കാര്യം മനസ്സിലാക്കിയാൽ നമുക്കൊരു ഉപകാരം വേണമല്ലോ. അപ്പം വെറുതെ ഡയലോഗ് വലിച്ചു നിന്നിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു രണ്ട് പഴയ കാർബൺ ഇട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം ആണോ ഇല്ലേന്ന്. അപ്പം മറുവശത്ത് നമ്മൾ വേറൊരു കാർബൺ ഇടുകയാണ്.
ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കി. ഇത് ഒരു പ്രത്യേകതയുണ്ട്, ഇതിന്റെ ബാക്ക് സൈഡിലെ ഈ ബെയറിങ്ങിൽ ലോക്ക് ചെയ്യാണ്ട് ഇത് ഓൺ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഇത് ഫീൽഡ് കോയിലുമ്മ ടച്ച് ചെയ്ത് നിൽക്കുകയായിരിക്കും. അപ്പൊ അതങ്ങനെ ഓൺ ചെയ്യാൻ പാടില്ല. നമ്മൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കണുള്ളൂ. ഓണാക്കി അപ്പം തന്നെ ഓഫ് ചെയ്യണം. അങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ ഇത് കണക്ഷൻ ഓക്കെയാണ്, അനങ്ങി. അപ്പൊ ഇത് വർക്കിങ് കാർബണിന്റെ പ്രോബ്ലം തന്നെയായിരുന്നു. അപ്പൊ ഇത് പുതിയ കാർബണിന് ഇട്ടിട്ട് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യും ഉറപ്പായിട്ടും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതിനകത്ത് ഇങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ കാർബണിന്റെ ഈ വയറ് പൊട്ടി വിട്ടു പോയതുകൊണ്ടാണ് അത് വർക്ക് ചെയ്യാഞ്ഞത്. അപ്പൊ നമ്മിപ്പോൾ പുതിയ കാർബൺ ഇട്ടിട്ട് അത് വർക്ക് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിക്ക് മുമ്പ് ഇതിന്റെ ലിപ്സിയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിനി തുറന്നെടുത്തിട്ട് രണ്ടാമത് ചെയ്യേണ്ടി വരും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ വീഡിയോ ആയിപ്പോ, അതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ. അപ്പോൾ ഇലവിനിയുടെ കാർബൺ മാറ്റലും വയറിങ് ചെക്ക് ചെയ്യലും ആണ് ഇപ്പോൾ കണ്ടത് നമ്മൾ. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ പാർട്ട് 1 വേണ്ട ഇറക്കാൻ പോണത്. ഇനി പാർട്ട് 2 എന്നും പറഞ്ഞ് ഇറക്കാൻ പോണത് ഇതിന്റെ ലിപ്സിയിൽ മാറ്റണതും ആർമേച്ചർ ഊരണതും അതും ആർമേച്ചറിന് ഒരു നീഡിൽ ബെയറിംഗ് ഉണ്ട്, അത് ഇടണതും ഊരി എടുക്കണതും ഇടണതുമായിട്ടുള്ള വീഡിയോ ഇനി ചെയ്യാൻ പോണത്. അത് നമ്മൾ പാർട്ട് 2 എന്നും പറഞ്ഞിട്ടായിരിക്കും ഇറക്കാൻ പോകുന്നത്, 11E part 2. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.